ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ Vandiperiyar ഇനടുത്ത് പട്ടുമല എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. അതിൻ്റെ ചുറ്റുവട്ടമുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നല്ല അടിപൊളി തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കെ കെ റോഡാണേ. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് ചെന്നിട്ട് റൈറ്റ് കയറി പോകണം പള്ളിയിലേക്ക്. മനോഹരമായ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട്. മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. ഇവിടെ പള്ളിയുടെ ഒരു ഗ്രോട്ടോ ഒക്കെ ഉണ്ട്. മുകളിലായിട്ട് നമുക്ക് പള്ളി കാണാം. പട്ടുമല മാതാ പള്ളി. എട്ട് നോയമ്പിനൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട്. അല്ലെങ്കിലും ഇതിലേ വരുന്ന ആൾക്കാരൊക്കെ തീർത്ഥാടകരൊക്കെ വന്നിട്ടേ പോവുള്ളൂ. ആഗോള മരിയ തീർത്ഥാടന കേന്ദ്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു പള്ളിയൊക്കെയാണിത്. ഈ ഒരു വഴിക്കൂടെ നമുക്ക് മുന്നോട്ട് ചെന്നാൽ പഴയ പള്ളിയും പുതിയ പള്ളിയൊക്കെ കാണാവേ. അവിടെ ഒരു നിത്യാരാധന ചാപ്പലായിട്ട് ആ ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ, ഒരു മരത്തിൻ്റെ രൂപത്തിലൊക്കെ. പക്ഷെ അവിടെ നമുക്ക് കയറി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, പുറത്തൂടെ കാണാം. ഈ നടുവരിക്കൂട് ഇവര് കവുങ്ങ് വെച്ചേക്കുവാണേ. അവിടെ പള്ളിയുടെ ഒരു ഓഫീസൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴിക്ക് പോയാൽ നമുക്ക് പഴയ പള്ളിയൊക്കെ കാണാവേ. പിന്നെ ഇവിടെ ആശ്രമമൊക്കെ ഉണ്ട്. അവിടെ കപ്പുച്ചിൻ സഭയുടെയൊക്കെയാണ്. പഴയ പള്ളി ഇതാണ് കേട്ടോ. ആശ്രമമൊക്കെ ആയിട്ട് ആദ്യകാലത്തുണ്ടായിരുന്ന പള്ളി. ഈ പൈൻമരത്തിൻ്റെ ചോട്ടിൽ ചോടി കിട്ടി നല്ല മനോഹരമായ തേയിലത്തോട്ടവും കവുങ്ങും തോട്ടമൊക്കെ. തേയില മാത്രമല്ല, നല്ല ഏലത്തോട്ടവും ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ അധികം സംസാരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് അധികം മിണ്ടാതെ പോകുന്നത്. അപ്പുറത്ത് മാതാവിൻ്റെ ഒരു നിത്യാരാധനാ ചാപ്പലും ഒക്കെ ഉണ്ട് കേട്ടോ. ഗ്രോട്ടോ. അവിടെ കാണുന്നതാണ് നിത്യാരാധനാ ചാപ്പൽ. കാര്യസാധ്യത്തിനുള്ള പ്രാർത്ഥനയും അതിനുള്ള നേർച്ചയും കാര്യങ്ങളൊക്കെയാണ് ഈ കൊന്തയൊക്കെ ഈ മരത്തേലൊക്കെ.
ഇവിടെ നിന്നൊക്കെ താഴോട്ടൊക്കെ നല്ല വ്യൂ കിട്ടുവേ. നല്ല തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെ കാണാം. എട്ട് നോയമ്പിൻ്റെ സമയത്തൊക്കെ ഇവിടെ വന്നാൽ നല്ല ഫിറ്റായിട്ട് ആൾക്കാരായിരിക്കും കേട്ടോ. വഴിയിലിറങ്ങി നിന്ന് നോക്കുവാണെങ്കിൽ പള്ളി നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഒരു ചെറിയ വെളിച്ചക്കുറവുണ്ട്. പള്ളിയോട് ചേർന്നുള്ള ഈ തേയിലത്തോട്ടമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇവിടെ ഒത്തിരിയും തേയിലത്തോട്ടമുണ്ടേ. ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. ചെടികളും കരിക്ക്, ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അവിടെ ഒരു തേയിലപ്പൊടി ഔട്ട്ലെറ്റ് സെൻ്ററൊക്കെ ഉണ്ടേ. അങ്ങനെ നമ്മൾ താഴെ വഴിയിൽ വന്ന് ഗ്രോട്ടോയുടെ അടുത്ത് വന്നു. ഇവിടുന്ന് അങ്ങോട്ടും കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ട് കേട്ടോ. പട്ടുമല ടീ എസ്റ്റേറ്റിലേക്കുള്ള എൻട്രൻസ്. എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കുറച്ചൊന്ന് കയറിപ്പോയി നോക്കിയാലോ. അവിടെ ഒരു സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ വന്നേ താഴോട്ട് നോക്കുമ്പോഴുള്ളൊരു കാഴ്ചകളുണ്ടോ, ഗംഭീരം. കുറച്ച് വാഹനങ്ങളൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. ആനവണ്ടി പോകുന്നു, മുന്നിലൊരു പ്രൈവറ്റ് ബസ്സും പോകുന്നു, ഒരു വാച്ചർ ഹൗസൊക്കെ ഉണ്ട്. നമുക്കിവിടെ നിന്ന് ഒത്തിരി നേരം കറങ്ങാൻ നേരമില്ല, പോയേക്കാം. ശബരിമല സീസണൊക്കെ വരുമ്പോഴാണ് ഇവിടെയൊക്കെ കൂടുതൽ തിരക്ക് കേട്ടോ. നല്ല ഫ്രെയിമാണ് ഇവിടെയൊക്കെ കണ്ടോ. നമ്മളെ മൂന്നാറൊക്കെ പോയാൽ പോലും ഉണ്ടല്ലോ ഇത്ര മനോഹരമായ തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ലേ. അത്രയും ഭംഗിയുണ്ട് ഇതൊക്കെ. അവിടെ ഒരു തേയില ഫാക്ടറിയുടെ ഒരു ബോർഡൊക്കെ വെച്ചേക്കുന്നുണ്ടോ. ഇതിലേ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു വീടൊക്കെ കാണാവേ. ഇത് എസ്റ്റേറ്റിൻ്റെ ഭാഗം അല്ലാന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം മഴ പെയ്തിട്ട് ഒരു കുളം പോലെയായി കേട്ടോ. പിന്നെ ഈ മുന്നിൽ കാണുന്നുണ്ടോ ഹോട്ടൽ അന്നപൂർണ്ണ. ശബരിമല സീസണിലൊക്കെ ഏറ്റവും കൂടുതൽ വ്യാപാരം നടക്കുന്ന ഒരു സ്ഥലം ഇത്. അയ്യപ്പന്മാരുടെ വണ്ടിയെല്ലാം ഇവിടെ കയറി ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളൂ. ഹോട്ടൽ അന്നപൂർണ്ണ.
ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ ഇരിക്കുന്നതുകൊണ്ടേ അത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എല്ലാവിധ സംവിധാനവും അതിൻ്റെ അകത്തുണ്ട്. സ്പൈസസ് ഉണ്ട്, ബേക്കറി ഉണ്ട്, ഹോട്ടലുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഹോട്ടൽ നമുക്കിങ്ങനെ കാണാം അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന്. ഇപ്പോൾ ഒക്കെ ആൾ കുറവാണ്. പിന്നെയും കുറച്ച് കടകളൊക്കെ ഉണ്ട്. എ വി ടിയുടെ ഒരു പരസ്യം വെച്ചേക്കുന്നതാണ്. ഇവിടെയൊക്കെ മഴ ശരിക്കും തകർത്തു കേട്ടോ. ഈ എസ്റ്റേറ്റിൻ്റെ ഉള്ളിലെല്ലാം കണ്ടോ, ഇത് വലിയൊരു ലേക്കായിട്ട് മാറി. ഇപ്പം ഒരു മൂന്നാല് ദിവസം കൂടെ മഴ പെയ്യുകയാണെങ്കിൽ ഇവിടെ മൊത്തം വെള്ളമാവുമേ. ആ നടുവിൽ അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അമ്പലത്തിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ആ ലൈൻസൊക്കെ ഇരിക്കുന്നുണ്ടോ തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ടിങ്ങനെ. അതുപോലെ ഇപ്പുറത്തോട്ടും കുറേ ലൈൻസുകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ ഈ മുന്നിൽ കാണുന്നതാണ് കരടിക്കുഴി എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് കരടിക്കുഴി എന്നാണ് കേട്ടോ. കരടിക്കുഴി. ഏറ്റവും ഭംഗിയുള്ള തേയില എസ്റ്റേറ്റുകളൊക്കെ ഈ ഭാഗത്താണ് ഉള്ളത്. ഇവിടത്തൊക്കെ വീടുകളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ല പഴക്കമുള്ള ടൈപ്പ് വീടുകളൊക്കെയാണ്. കരടിക്കുഴി എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്കൊരു എൻട്രൻസ് ഉണ്ടോ, അവിടെ ഒരു സെക്യൂരിറ്റി റൂമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങ് പോകാനും നല്ലതായിരുന്നു, പക്ഷേ അങ്ങോട്ടൊന്നും കയറാൻ പെർമിഷൻ കിട്ടുകയില്ല. ഇതെല്ലാം എ വി ടി കമ്പനിയുടെ തോട്ടമാണ് കേട്ടോ. നമ്മുടെ പശുപ്പാറ മേഖലയൊക്കെ പോകുമ്പോൾ കാണത്തില്ലേ, അവരുടെ തോട്ടങ്ങളൊക്കെ കാണാൻ ഒരുപാട് ഭംഗിയാണേ. മൂന്നാർ പോയാൽ പോലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതുപോലുള്ളൊരു കാഴ്ചകളൊന്നും കിട്ടത്തില്ല. അവിടെ ഒരു ലേക്കൊക്കെ ഉണ്ടേ. അതിൻ്റെ തൊട്ട് അടുത്തായിട്ടൊരു പമ്പ് ഹൗസാന്ന് തോന്നുന്നു, അതും കാണാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ഈ റോഡും ആ തേയിലത്തോട്ടവും ഇത് ഭംഗിയുള്ള കാഴ്ചകളല്ലേ. ഇതൊക്കെ എങ്ങനെ നമ്മൾ ക്യാമറകളിട്ടൊന്ന് ഒപ്പിയെടുക്കൂന്ന്, അത്രയും ഭംഗിയുള്ള കാഴ്ചകളാണ് ഇവിടെ ഈ തേയിലച്ചെടിയുടെയൊക്കെ. ആ മല എങ്ങനെയാണോ അതിനനുസരിച്ച് ആ ഒരു കൃഷി ചെയ്തിരിക്കുന്നത്. Vandiperiyar റൂട്ടിലും ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കേട്ടോ, ആ ഒരു മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ആരംഭിച്ച് വരുന്നത് പാറക്കെട്ട് അവിടെ മുഴുവൻ പാറക്കെട്ട്, പാറ വെട്ടിപ്പൊളിച്ചാണ് റോഡുണ്ടാക്കിയേക്കുന്നത്. ഇതെല്ലാം കണ്ടോ, ഈ ഒരു മേഖല കംപ്ലീറ്റ് പാറയാണേ. നമ്മുടെ ഏലപ്പാറ ചപ്പാത്ത് റോഡ് പോലെ തന്നെ. വെള്ളച്ചാട്ടത്തിൽ ചാടി കുളിക്കുകയാണ് ഇതിലെ വന്ന ആൾക്കാരൊക്കെ. നല്ല രസമുണ്ടോ കാണാനേ.
ഇപ്പം നമ്മൾ വണ്ടിപ്പെരിയാറിനടുത്തെത്തിയേ. ആ മുകളിലൊരു പള്ളി ഇരിക്കുന്നുണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിയത് കാണാനായിട്ട്. ആ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ കൂടെ നടുക്കായിട്ട്, തേയിലത്തോട്ടമല്ല, മുകളിൽ കുറേ കാറ്റാടി മരങ്ങളൊക്കെയാണ്, താഴെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഈ വലത്ത് സൈഡിൽ കുറച്ച് തേയിലക്കാടുകൾ നമുക്ക് കാണാം. വണ്ടിപ്പെരിയാറ്റിലേക്ക് ഇനി കുറച്ച് ദൂരം മാത്രം കേട്ടോ. ഇവിടെ കുറേ കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ വെട്ടിക്കടയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ മഞ്ഞുമല വില്ലേജ് ഓഫീസൊക്കെ കാണാം കേട്ടോ. മുല്ലപ്പെരിയാറിൻ്റെ ഒരു സൈറൻ സംവിധാനമൊക്കെ ഇവിടെ ഉണ്ട്. അതിനപ്പുറേ എന്നിട്ട് ഒരു അമ്പലത്തിൻ്റെ ഘോഷയാത്ര പോകുന്നുണ്ട്. ഇവിടെ അടുത്തെവിടെ ഒരു ഉത്സവം നടക്കുന്നു. മുളപ്പാരിയൊക്കെ ഉണ്ടേ. കൊള്ളാമല്ലേ ഘോഷയാത്രയൊക്കെ. തമിഴ് വംശജരുടെ ഒരു ഏതോ അമ്പലത്തിലെ ഉത്സവമാണേ. ഇപ്പം നമ്മൾ Vandiperiyar എത്തി കേട്ടോ. Vandiperiyar പഴയ പാലത്തെ കൂടെ ഒരു ബസ് വരുന്നുണ്ടോ. പുഴയിൽ വെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. Vandiperiyar പുഴയിൽ ഈ പറയുന്ന വെള്ളമൊന്നുമില്ല കേട്ടോ, കുറഞ്ഞ വെള്ളമുള്ളൂ. Vandiperiyar പഴയ പാലം, അപ്പുറത്ത് പുതിയ പാലം, അവിടെ ഒരു പള്ളി കാണാം. ഇവിടെയൊക്കെ ശരിക്കും വെള്ളം വരുന്നതെന്ന് വെച്ചാൽ മുല്ലപ്പെരിയാർ ഡാമൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ തുറന്നു വിടുമ്പോഴാണ് കൂടുതലായിട്ട് വെള്ളം വരുന്നത്. വണ്ടിപ്പെരിയാറിൽ അക്കരെ ഇക്കരെയാണ് ടൗണുള്ളത്. അക്കരെ കുറച്ച് ടൗൺ, ഇക്കരെ കുറച്ച് ടൗൺ. വളഞ്ഞൊഴുകുന്ന പെരിയാർ, ആ ഒരു പേരിൽ നിന്നാണ് കേട്ടോ Vandiperiyar എന്ന പേരൊക്കെ ഉണ്ടായത്. Assumption church. ഞാൻ വിചാരിച്ചേ ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല വെള്ളമായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് വന്നേ. നമ്മൾ ചപ്പാത്തിലൊക്കെ കണ്ടപ്പോൾ നല്ല വെള്ളമായിരുന്നേ. പക്ഷെ ഇവിടുന്ന് താഴോട്ടേലും വേറെ കുറച്ച് പുഴകളൊക്കെ കൂടെ കൂടി കഴിയുമ്പോൾ വെള്ളം താഴോട്ട് കൂടുതലായിട്ട് വരുന്നുണ്ടാവും. Vandiperiyar ടൗൺ കാഴ്ചകൾ. അവിടെ കാണുന്നതാണ് വണ്ടിപ്പെരിയാറ്റിലെ ചൂരക്കുളം തേയില എസ്റ്റേറ്റ് കേട്ടോ. അതിലെയാണ് എസ്റ്റേറ്റിലോട്ടൊക്കെ കയറി പോകുന്ന വഴി. മഴ പെയ്തപ്പം വെള്ളം ഈ സൈഡിൽ കൂടെ വരുന്ന വരവുണ്ടോ.
രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ വെള്ളം ഈ റോട്ടിൽ കയറി കേട്ടോ. അന്നൊക്കെ ഞാനിതിലെ വന്നിട്ടുണ്ടായിരുന്നേ. ഭയങ്കരമായിട്ട് വെള്ളം ഇവിടെ കയറിയായിരുന്നു. ഈ വഴി സൈഡിലൊക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഇത് N H one eighty three ആണ്, നൂറ്റി എൺപത്തി മൂന്ന്, നേരെ മധുരയ്ക്ക്. കോണിമാല എസ്റ്റേറ്റിൻ്റെ തേയില ഫാക്ടറിയും അവിടെ തേയില ഒരു ഔട്ട്ലെറ്റ് സെൻറ്ററും ഒക്കെ നമുക്കിവിടെ കാണാം. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് പത്തനംതിട്ട, ഗവി, സത്രം, പെരിയാർ, വള്ളക്കടവ് ആ റൂട്ടിലൊക്കെ പോകാം കേട്ടോ. നമ്മൾ പോയിട്ടുള്ള ഈ മഴ കൂട്ടി ഒന്നും കൂടെ ഒന്ന് പോകണം. ഇതൊക്കെ കാണാൻ എന്ത് ഭംഗിയുള്ളൊരു സ്ഥലമാണ് നോക്കി. ആ ഒരു തേയില ഫാക്ടറിക്കൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവുമെന്നറിയോ? അവിടെ ഒരു കെട്ടിടം കണ്ടോ? ഈ വണ്ടിപ്പെരിയാറ്റിലെ പഴയ ഒരു സിനിമാ തിയേറ്ററായിരുന്നു കേട്ടോ. ഇതുപോലെ എത്ര തിയേറ്ററുകൾ പോയിട്ടുണ്ടാവും അല്ലേ? പണ്ടൊക്കെ ഇഷ്ടംപോലെ എല്ലാ ഗ്രാമങ്ങളിലും ചെറിയ ചെറിയ പട്ടണങ്ങളിലൊക്കെ സിനിമാ തിയേറ്റർ ഉണ്ടായിരുന്നു. ഇത് Vandiperiyar വാളാടി എന്ന് പറയുന്ന സ്ഥലമാണ്. നേരെ പോയാൽ കുമിളി, tamilnadu ഒക്കെ പോകും. നമുക്ക് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോകണം. ഇടത്തോട്ട് പോയാൽ നമുക്ക് ഒന്നേ വെള്ളാരംകുന്ന് അല്ലെ ആനവിലാസമൊക്കെ പോകാവേ. അപ്പോൾ നമുക്കിനി വാളാടി മേപ്പരമുട്ട് ആ റൂട്ടിലോട്ട് പോയിട്ട് അങ്ങനെ ആ വഴിക്ക് പോകാം കേട്ടോ. ശങ്കരമൂങ്കലാറൊക്കെ പോകാം ആ വഴിക്ക്. ആ മരത്തിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ ഒരു പുഴ ഒഴുകി വരുന്ന കാഴ്ച ഉണ്ടോ? ഇതും വാളാടി തന്നെ കേട്ടോ. ഇവിടെ ചെറിയ കുരിശുപള്ളിയൊക്കെ നമുക്ക് കാണാവേ. കുറേ വലിയ ആൽമരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആൽമരമല്ല, വാഗമരങ്ങളാണ്. ഇതൊക്കെ പൂത്ത് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കാണാൻ. ഇതിൻ്റെ അപ്പുറത്തേക്കും അവിടെയും ഒരു പള്ളിയുണ്ടേ. പിന്നെ അതിൽ അങ്ങോട്ട് ചെന്നാൽ അവിടെ ഒരു അമ്പലമുണ്ട്. ഒരു ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. എന്തേരം മരങ്ങളാണ് ഇങ്ങനെ നിൽക്കുന്നത് നോക്കി. ഇതെല്ലാം കൂടെ പൂത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഇപ്പം മഴയൊക്കെ കുറച്ച് മാറി കേട്ടോ. കുറച്ചങ്ങോട്ട് ചെന്നാൽ നല്ല കിടിലൻ തേയിലത്തോട്ടമാണേ. കണ്ടോ എത്ര ഭംഗിയുള്ള തോട്ടമാണ് നോക്കിയേ. നല്ലൊരു വഴിയൊക്കെ, ബൈക്ക് റൈഡേഴ്സൊക്കെ പോകുന്ന പോക്കുണ്ടോ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പം വലിയ കാഴ്ചകളൊന്നും മുന്നോട്ടില്ല. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാവേ. Vandiperiyar ചെങ്കര റൂട്ടിലെ ഒരു മരം മറിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഭയങ്കര ഒരു മരമാണേ. ഇവിടെ നേരത്തെ നമ്മൾ ഇതിൻ്റെ ചോട്ട് നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇതിനൊക്കെ പ്രശ്നം വെച്ചാൽ ആകെ ഇത്രയും മണ്ണുള്ളൂ കണ്ടോ. ഈ മണ്ണിനകത്ത് എത്ര വേരുള്ളതെന്ന് വെച്ച് കുറച്ച് വേരും വേരുണ്ട്, പക്ഷെ മണ്ണില്ല. അപ്പോൾ അതിഭീകരനൊരു മരമാണുള്ളത്. അയ്യോ, ഇതിലെ വാഹനങ്ങളൊന്നും അന്നേരം വരാതിരുന്ന ഭാഗ്യമായി കേട്ടോ. വന്നായിരുന്നെങ്കിൽ പണിയായേനെ. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കുമിളിയിലൊരു മരം വീണിട്ട് ലോറിക്കകത്തിരുന്ന ഒന്നോ രണ്ടോ പേര് മരിച്ചു പോയി എന്ന് പറയുന്നത് കേട്ടോ. നമ്മളെ കമ്പത്ത് പോയിട്ട് തിരിച്ചു വന്ന സമയത്തായിരുന്നേ. ഒരു പന്ത്രണ്ട് മണിക്ക് മരം വീണിട്ട് അഞ്ചു മണിയായപ്പോഴത്തേക്ക് വെട്ടി മാറ്റി ആ ലോറിക്കകത്തുനിന്ന് ആൾക്കാരെ എടുത്തതൊക്കെ. ഇപ്രാവശ്യത്തെ കാറ്റൊക്കെ മഴയൊക്കെ ഭയങ്കര കേട്ടോ. നല്ല മനോഹരമായ തേയിലക്കാടാ, അതിൻ്റെ നടുക്കാണ് ഈ സംഭവം. നമ്മളിപ്പോൾ വന്ന വഴിക്ക് ഇത് കണ്ടപ്പോൾ ഒന്ന് കാണിച്ചതാണേ.
ഭയങ്കര മരമെന്ന് വെച്ചാൽ ഭയങ്കര മരം. ഇതല്ല വലിയ ടി വിയിലൊക്കെ ഇത് കാണണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവുള്ളൂ. ഇവിടെയൊക്കെ വന്നപ്പോൾ കുറച്ച് പ്രകാശമൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. മഴയൊക്കെ മെല്ലെ മാറിയെന്ന് തോന്നുന്നു. അതോ ഇനി അടുത്ത മഴയ്ക്കുള്ള കോപ്പ് കൂടുന്നതാണോ എന്നൊന്നും പറയാൻ പറ്റിയല്ലേ. നമ്മൾ Vandiperiyar ഇൽ നോക്കിയപ്പോൾ അധികം വെള്ളമില്ലായിരുന്നല്ലേ. ഇപ്പോൾ ഇവിടോട്ട് പുഴ ഒഴുകി വരുന്നുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളമുണ്ട് ഇവിടെ. അവിടെ അത് രണ്ടായിരത്തി പതിനെട്ടിൽ പോയതാട്ടോ ആ പാലത്തിൻ്റെ കൈവരിയൊക്കെ, ആ വെള്ളത്തിനൊക്കെ. അത് പുനഃക്രമീകരിച്ചിട്ടില്ല ഇതുവരെ. അക്ക ഇവിടുന്ന് അക്കരെ കയറി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നു. പിന്നെ നമ്മൾ മ്ലാമല ചപ്പാത്ത് റോഡിലേക്ക് അതിലേ പോയി കയറുന്നത്. പിന്നെ താഴെയൊക്കെ കുറേ വീടുകൾ പുഴയോരത്തിരിക്കുന്നുണ്ടോ. മഴയൊക്കെ കുറഞ്ഞപ്പോൾ വെള്ളമൊക്കെ മെല്ലെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ആ വെള്ളം ഉണ്ടല്ലോ ഈ കാപ്പിത്തോട്ടത്തിൽ കൂടെ ഒക്കെ കയറി അങ്ങനെ തകർത്ത് മറിഞ്ഞുകൊണ്ട് വന്നുകൊണ്ടിരുന്നതാണ് ഇങ്ങ് മുകളിൽ നിന്ന്. ഈ വഴി നേരെ ചെല്ലുന്നത് വെള്ളാരംകുന്ന് ഭാഗത്തേക്കാണേ. കുമളിയിൽ നിന്നും വന്നു കഴിയുമ്പോൾ ഇടയ്ക്ക് കിട്ടുന്നൊരു ടൗണാണ് വെള്ളാരംകുന്ന്. കംപ്ലീറ്റ് തേയിലത്തോട്ടമാണ് കേട്ടോ. ചെറിയ ചെറിയ വളവുകളും ഇറക്കങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് വേനൽക്കാലത്തൊക്കെ നമ്മൾ ഇതിൽ വരികയാണെങ്കിൽ ഈ കേഴയാടിനെയൊക്കെ കാണാൻ പറ്റുമേ ഈ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ വീടുകൾ എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് അങ്ങനെയുള്ളൂ വീടൊക്കെ. അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു വിഹാര കേന്ദ്രമാണ് ഈ ഒരു മേഖലയൊക്കെ. തേയിലക്കാടിൻ്റെ കാഴ്ചകൾ ഏകദേശം ഇവിടെ കൊണ്ടൊക്കെ തീരുക. ഇവിടുന്ന് അങ്ങോട്ട് ഇനി വെള്ളാരംകുന്ന് ഭാഗത്തേക്ക് ഏലക്കാടിൻ്റെയൊക്കെ കാഴ്ചകളാണ്. ഇവിടെ ചെറിയ കാഴ്ചയാണ്, ചെറിയൊരു കലുങ്കുപാലമൊക്കെ ഉണ്ടേ. വണ്ടി എപ്പോഴാണ് കുണുകുണെന്ന് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കലുങ്കുപാലത്തെ നോക്കുമ്പോൾ ഇങ്ങനെ മോളീന്ന് കണ്ടോ ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഈ പുഴയും ചെന്ന് ചേരുന്നത് നമ്മുടെ ഇടുക്കി ഡാമിലോട്ട് തന്നെയാണ് കേട്ടോ. ഈ മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ അതിങ്ങനെ ഒഴുകി പോകുന്നൊരു ഭംഗിയുള്ള കാഴ്ച ഉണ്ടോ. ഇവിടെ ഇപ്പോൾ കുരങ്ങുണ്ടായിരുന്നു ഞാൻ വന്നപ്പോഴേ, എന്നെ കണ്ടപ്പോൾ അവന്മാർ ഓടി. ഇനി അങ്ങോട്ട് ചൂരക്കുളം എസ്റ്റേറ്റ് ആണ് കേട്ടോ, അവരുടെ തേയിലത്തോട്ടമാണിത്.